ജസീറേ, ജസീറേ,
ജസീറേ, ജസീറേ,
ഇല്ല ഇല്ല മരിച്ചിട്ടില്ല,
ഇല്ല ഇല്ല മരിച്ചിട്ടില്ല.
IMC കൊന്നതാണ്,
IMC കൊന്നതാണ്,
IMC കൊന്നതാണ്, ജസീറിനെ കൊന്നതാണ്,
IMC കൊന്നതാണ്, ജസീറിനെ കൊന്നതാണ്,
IMC കൊന്നതാണ്,
IMC കൊന്നതാണ്.
ഇല്ല ഇല്ല മാപ്പില്ല,
ഇല്ല ഇല്ല മാപ്പില്ല. യൂത്ത് കോൺഗ്രസ് പ്രതിഷേധം, യൂത്ത് കോൺഗ്രസ് പ്രതിഷേധം. ഇല്ല ഇല്ല മാപ്പില്ല, ഇല്ല ഇല്ല മാപ്പില്ല.
ഇന്നലെ വെളുപ്പിനെ 3 മണിക്ക് ഇവിടെ ജീവനോടെ വന്ന, ഇവിടെ നടന്നു കയറി ഹോസ്പിറ്റലിലേക്ക് എത്തിയ ജസീറിനെ ഇവിടുന്ന് ശവമായിട്ടാണ് ഈ IMC എന്ന് പറഞ്ഞ ആശുപത്രി പുറത്തു വിട്ടിരിക്കുന്നത്.
ഞങ്ങളുടെ കൂട്ടത്തിലുണ്ടായിരുന്ന, ഇന്നലെ വരെ ഞങ്ങളുടെ കൂട്ടത്തിലുണ്ടായിരുന്ന ഞങ്ങളുടെ ഒരു സഹപ്രവർത്തകനെ, ഞങ്ങളുടെ ഒരു കൂടപ്പിറപ്പിനെ കൊന്നുകളയുന്നതിന് മുൻകൈയെടുത്ത വൃത്തികെട്ടവന്മാരുള്ള ഹോസ്പിറ്റലാണ് ഈ ഹോസ്പിറ്റൽ. മിനിഞ്ഞാന്ന് വൈകുന്നേരം ചെറിയ പനിയാണ്, വയറുവേദന ഉണ്ടെന്ന് പറഞ്ഞ് ഹെൽപ്പ് എന്ന് പറയുന്ന ഇരിക്കൂരിലുള്ള ഒരു ഹോസ്പിറ്റലിൽ വന്ന ജസീർ അവിടെ നിന്ന് ഒരു പനിക്കുള്ള പാരാസെറ്റമോൾ മാത്രം കഴിച്ചിട്ട് തിരിച്ചു പോകുന്ന ജസീർ. ആ ജസീർ അവരെ അന്നേരം നിർദ്ദേശം കൊടുക്കുന്നത് ഇനി നിങ്ങൾ വരുമ്പോൾ അടുത്തുള്ള ശ്രീകണ്ഠാപുരത്തെയോ അല്ലെങ്കിൽ കണ്ണൂരിലെ ഏതെങ്കിലും ഒരു ഹോസ്പിറ്റലിൽ പോകുക എന്നുള്ള. രാവിലെ ഒരു 3 മണിയായപ്പോൾ ജസീറിന് വയറുവേദന കൂടി ഈ ഹോസ്പിറ്റലിൽ കടന്നു വന്ന് ഇതിൻ്റെ അകത്ത് കാഷ്വാലിറ്റി വരെ എത്തുമ്പോൾ യാതൊരു കുഴപ്പവുമില്ലാതെ, വേദനയുടേതായ പ്രശ്നങ്ങളുണ്ടെങ്കിൽ പോലും ഒരു വയലന്റോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള യാതൊരു പ്രശ്നങ്ങളുമില്ലാതെ, പ്രകോപനങ്ങളുമില്ലാതെ വേദന സഹിച്ചു വന്ന് കൂടുതലുള്ള കൂട്ടുകാരോടക്കം, കൂട്ടുകാരുള്ള അവൻ്റെ ബ്രദറിൻ്റെ സുഹൃത്തുക്കളോടക്കം വർത്താനം പറഞ്ഞു വന്ന ജസീർ ഇവിടെ നിന്ന് അകത്ത് കയറി ഒരു ഇഞ്ചക്ഷൻ എടുത്ത് കഴിഞ്ഞപ്പോൾ പിന്നെ ജസീറിന് അനക്കമില്ല എന്ന് പറയുമ്പോൾ ആ ഒരു ഇഞ്ചക്ഷൻ, അത് ഏത് ഇഞ്ചക്ഷനാണേലും എൻ്റെ അറിവിൽ ഇവിടുന്ന് കൊടുത്തത് ഫിക്സിനൊക്കെ വരുന്ന ഇഞ്ചക്ഷനാണ്. ഇവിടെ നിന്ന് സംസാരിച്ചപ്പോൾ കേട്ടത് അകത്ത് കയറിയപ്പോൾ പ്രകോപനപരമായിരുന്നു, വയലന്റ് ആയിരുന്നു, അതുകൊണ്ടാണെന്ന്. കൂടെയുള്ള ആളുകൾ പറയുന്നത് സമാധാനമായിട്ട് വയറുവേദന എടുക്കുന്നുണ്ട്, എൻ്റെ പാൻ്റ് ഒന്ന് മാറ്റി തരുമോ എന്ന് മാത്രം ചോദിച്ച ജസീർ ഇവിടെ നിന്ന് ആ ഇഞ്ചക്ഷൻ എടുത്ത് തിരിച്ചിറങ്ങുമ്പോൾ അവൻ്റെ പൾസില്ലാതെ കണ്ണിൽ ബ്ലഡ് കോട്ടായി ബ്ലഡ് കെട്ടി നിൽക്കുന്ന രീതിയിൽ പുറത്തിറങ്ങി ഇവിടെ നിന്ന് ബാക്കി മരുന്നിൻ്റെ പൈസ പോലും, കുത്തിവെച്ച മരുന്നിൻ്റെ പൈസ പോലും മേടിക്കാതെ കൊണ്ടുപോക്കോ കൊണ്ടുപോക്കോ വേഗം കൊണ്ടുപോക്കോ ബേബിയിലേക്ക് കൊണ്ടുപോക്കോ എന്ന് പറയുന്ന ഇവിടുത്തെ വൃത്തികെട്ടവൻ ഇന്നലെ ചെയ്ത അവൻ്റെ പേരടക്കം എനിക്കറിയാം, ഞാനിപ്പോൾ അത് പറയുന്നില്ല. പ്രമുഖന്റെ പേര് പറയാൻ മടിയുണ്ടായിട്ടല്ല. ഈ കൂട്ടത്തേക്കുന്ന ആരെങ്കിലും ഇപ്പൊ കയറി അവൻ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഇന്നത്തെ സാഹചര്യത്തിൽ ഇന്ന് നമുക്കത് വേണ്ടാന്ന് വിചാരിച്ചിട്ട് മാത്രം അവൻ്റെ മരുന്നിൻ്റെ പൈസ പോലും മേടിക്കാതെ മറ്റേ ഇട്ട ബെഡ്ഷീറ്റ് അടക്കം ഇവിടുന്ന് കൊണ്ടുപോവാണ് ബേബിയിലേക്ക്. ബേബിയിലെത്തുന്നു, അത് അവിടെ എത്തുമ്പോഴത്തേക്കും അരമണിക്കൂർ മുമ്പ് മരിച്ചതാന്ന് പറയുന്നു. ഇവിടെ ഇങ്ങനെ ഒരു വയലന്റ് മോഡ് ഉണ്ടായിരുന്നെങ്കിൽ കൂടെ വന്നവനോട് പറയണ്ടേ, ഇവിടെ ഒരു വയലന്റ് ഇങ്ങനെയുണ്ട്, നിങ്ങൾ അകത്ത് കയറണം, നിങ്ങളൊരു വയലന്റ് ഇതുണ്ടെന്ന് പറയണ്ടേ? മരിച്ചിട്ടില്ല എങ്കിൽ മരിക്കാനുള്ള സാഹചര്യമാണ്, അല്ലെങ്കിൽ ആ ഒരു ഇതാണെന്നേരം കാണുന്നതെങ്കിൽ മരണമാണ്, അല്ല മരിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന് പറയണ്ടേ? അതിൻ്റെ ബാക്കി ചെയ്യണ്ടേ? ഇവര് ഒന്നും ചെയ്യാതെ മരിച്ച ബോഡി കൂടെയുള്ളവൻ കാണുമ്പോൾ കണ്ണിൽ ബ്ലഡ് ക്ലോട്ടായി ബ്ലഡ് കെട്ടി നിൽക്കുന്ന രീതിയിൽ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി അവിടെ നിന്ന് ആൾ മരിച്ചു എന്ന് പറയുന്ന സാഹചര്യം. പോസ്റ്റ്മോർട്ടത്തിന് കൊണ്ടുപോവാണ്. പോസ്റ്റ്മോർട്ടത്തിന് കൊണ്ടുപോകുമ്പോൾ ഇൻക്വസ്റ്റ് റിപ്പോർട്ടിൽ പറയുന്നതടക്കം ഇൻക്വസ്റ്റ് കണ്ണൂരിൽ നിന്ന് നമ്മൾ പോസ്റ്റ്മോർട്ടത്തിന് തീരുമാനിക്കുന്നു. കണ്ണൂരിൽ പോസ്റ്റ്മോർട്ടത്തിന് DCC president അടക്കമുള്ള ആളുകൾ, യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ പ്രസിഡന്റ് അടക്കമുള്ള ആളുകൾ ബന്ധപ്പെട്ട് അവിടെ കണ്ണൂരിൽ ജില്ലാ ഹോസ്പിറ്റലിൽ പോസ്റ്റ്മോർട്ടം ചെയ്യുമ്പോൾ ഇൻക്വസ്റ്റ് നടത്തിയ പോലീസുകാർ വന്നിട്ട് പറയുന്നത് ഇവിടെ പറ്റില്ല, പരിഹാരത്തെ ചെയ്യണം, കാരണം ഇതിൽ അസ്വാഭാവികതയുണ്ട് എന്നുള്ളതാണ്. അവിടെ ചെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് സാധാരണ മുക്കാൽ മണിക്കൂർ കൊണ്ട് അല്ലെ അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ കൊണ്ട് പോസ്റ്റ്മോർട്ടം കഴിയുന്നത് ഈ സാഹചര്യം ഉള്ളത് കൊണ്ടാവാം 1.25 മണിക്കൂർ 1.5 മണിക്കൂറായിട്ട് ഒരു പോസ്റ്റ്മോർട്ടം കഴിയുന്നു. ഇതിൻ്റെ റിപ്പോർട്ട് കിട്ടണമെങ്കിൽ 3 മാസം എടുക്കുമെന്നാണ് പറയുന്നത്. ഞങ്ങൾക്ക് പറയാനുള്ളത് ഇത്രയേ ഉള്ളൂ. ഈ ഹോസ്പിറ്റൽ ഇത്തരത്തിൽ മുമ്പോട്ട് പോകാൻ ഈ നാട്ടിൽ പറ്റില്ല. ഈ ഹോസ്പിറ്റൽ അടച്ചുപൂട്ടണം. ഇതിനകത്ത് കൃത്യമായ കാരണങ്ങളോടുകൂടി ഈ ഹോസ്പിറ്റലിൽ വിഷയമുണ്ട് എന്ന് പറയുമ്പോൾ ആ മരണപ്പെട്ടവരുടെ വീടിന് അവരുടെ കുടുംബത്തിന് ആശ്വാസമായി 50 ലക്ഷം രൂപയെങ്കിലും ഈ ഹോസ്പിറ്റലിൽ കൊടുത്തിരിക്കണം. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കിട്ടുമ്പോൾ ഇതിനകത്ത് എന്തെങ്കിലും ഇതുണ്ട് എന്നുള്ള ഇതാണ് വരുന്നതെങ്കിൽ ഇപ്പൊ കെമിക്കൽ ടെസ്റ്റ് ചെയ്യാനേ പറഞ്ഞിട്ടുള്ളൂ. കെമിക്കൽ എന്ന് പറഞ്ഞാൽ ഇവിടുന്ന് കൊടുത്താൽ മരുന്ന് മാത്രമേ ഉള്ളൂ. അതിന്റെ പേരിൽ ഇനിയാണ് എന്ന് 1% ഉണ്ടെങ്കിൽ ഇതിനകത്ത് കിടക്കുന്ന രോഗികളടക്കമുള്ള ആളുകളോടാണ് ഞാൻ പറയുന്നത്, നല്ല ഹോസ്പിറ്റലിലേക്ക് മാറിക്കോ, നല്ല ട്രീറ്റ്മെന്റ് കിട്ടുന്ന ഹോസ്പിറ്റലിലേക്ക് മാറിക്കോ. ജീവൻ വെച്ച് പണ്ടാർന്ന് ഇതേ കൂട്ട് പരനാറികൾ ഡോക്ടർമാരായിട്ട് നിൽക്കുന്ന ഈ ഹോസ്പിറ്റലിൽ നിങ്ങൾ കാണിക്കരുത്. ഇനി കാണിച്ച് ഇതേപോലെ തന്നെയാണ് ഇതിനു മുമ്പും പരാതികൾ ഉയർന്നത്. ഇതേപോലെ തന്നെയാണ് ഈ ഹോസ്പിറ്റലിൽ ഇനിയും മുമ്പോട്ട് പോകുന്നതെങ്കിൽ ഈ ഹോസ്പിറ്റലിൽ ഇന്ന് കാണിച്ച സമാധാനമൊന്നും ഉണ്ടാവൂല. അടുത്ത ദിവസങ്ങളിൽ ഈ ഹോസ്പിറ്റലിൽ തുറന്ന് പ്രവർത്തിക്കുന്നില്ല എന്ന് പറയാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുക.
ഞങ്ങളുടെ എല്ലാവരുടെയും കൂടപ്പുറപ്പായിക്കൊണ്ട്, ഞങ്ങളുടെ എല്ലാവരുടെയും തോളിൽ കൈ ചേർത്തുകൊണ്ട് മിനിങ്ങാന്ന് വൈകുന്നേരം വരെ യൂത്ത് കോൺഗ്രസിന്റെ സജീവ പ്രവർത്തനങ്ങളിൽ, യൂത്ത് കെയറിന്റെ സജീവ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടിരുന്ന പ്രിയപ്പെട്ട സഹോദരൻ, അദ്ദേഹം ചെറിയൊരു പനിയോടുകൂടി ഒരു ആശുപത്രിയിൽ ചികിത്സ തേടുകയാണ്. ആ ആശുപത്രിയിൽ ചികിത്സ തേടി പനിയുടെ പ്രാഥമിക ചികിത്സ എടുത്തതിന് ശേഷം അദ്ദേഹത്തോട് ആ ആശുപത്രിയിൽ നിന്ന് പറയുകയാണ്, ഈ ടാബ്ലറ്റ് കഴിച്ചതിന് ശേഷം കുറവില്ല എങ്കിൽ നല്ല സൗകര്യമുള്ള ആശുപത്രികളിലേക്ക് പോകണമെന്ന് അവിടുന്ന് റെഫർ ചെയ്യുന്നു. നേരത്തെ പ്രിൻസ് സൂചിപ്പിച്ചതുപോലെ ആ ആശുപത്രിയിൽ നിന്നും അദ്ദേഹം ടാബ്ലറ്റ് കഴിച്ചിട്ട് അദ്ദേഹത്തിന് കിടന്നുറങ്ങാൻ സാധിക്കാത്ത തരത്തിലേക്കുള്ള വേദന വന്നപ്പോൾ, ചെറിയ വേദന, വയറുവേദന വന്നപ്പോൾ അദ്ദേഹം ആ ഡോക്ടറുടെ പ്രിസ്ക്രിപ്ഷൻ അതുപോലെ അനുസരിച്ചുകൊണ്ട് ഏറ്റവും നല്ല സാഹചര്യമുള്ള സൗകര്യമുള്ള പരസ്യവാചകങ്ങളിൽ ഞങ്ങൾ ഏറ്റവും സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലാണെന്ന് ഇവർ പറഞ്ഞുകൊണ്ട് പരസ്യം നടത്തുന്ന ഈ ആശുപത്രിയിലേക്ക് എത്തിച്ചേരുന്നു. രാത്രിയിൽ അദ്ദേഹത്തിന് ശാരീരികമായ പ്രശ്നമുണ്ടെങ്കിൽ പോലും മറ്റ് പ്രശ്നമില്ലാതെ അദ്ദേഹം നടന്ന് ആശുപത്രിയിലേക്ക് കടക്കുന്നു. ഇവിടുത്തെ ഡോക്ടർമാരും നേഴ്സുമാരും ആവശ്യപ്പെട്ടതനുസരിച്ച് ആ ബെഡിലേക്ക് അദ്ദേഹം സ്വമേധയാൽ കടന്നിരിക്കുന്നു. അദ്ദേഹത്തിന് ഉഷ്ണത്തിന്റെ പ്രശ്നമുള്ളതുകൊണ്ട്, ചൂടിന്റെ പ്രശ്നമുള്ളതുകൊണ്ട് എൻ്റെ വസ്ത്രം അല്പം മാറ്റി നിർത്തണമെന്ന് പറഞ്ഞപ്പോൾ ഇവിടുന്ന് ഒരു പരിശോധനയും കൂടാതെ ഒരു തരത്തിലുള്ള പരിശോധനയും ഇല്ലാതെ, ഒരു തരത്തിലുള്ള ടെസ്റ്റുകളും നടത്താതെ ഇവർക്ക് വായിൽ തോന്നിയ, ഇവർക്ക് പൈസ ഉണ്ടാക്കാൻ വേണ്ടി മാത്രം ആരൊക്കെയോ പടച്ചുവിടുന്ന മരുന്നുകൾ കുത്തിവെച്ചിട്ടാണ് ഞങ്ങളുടെ സഹോദരനെ കൊലപ്പെടുത്തിയതെന്ന് യൂത്ത് കോൺഗ്രസ് ശക്തിയുക്തം പറയാൻ ഈ ഒരു അവസരം വിനിയോഗിക്കുകയാണ്. ഈ മരണത്തിന്റെ പൂർണ്ണമായ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് രാസപരിശോധന കഴിഞ്ഞ് കെമിക്കൽ ടെസ്റ്റ് കഴിഞ്ഞ് 3 മാസത്തിന് ശേഷം വരുമ്പോൾ ഈ ഇഞ്ചക്ഷൻ കാരണമാണ് ഞങ്ങളുടെ സഹോദരൻ കൊല്ലപ്പെട്ടത് എന്ന് അറിയുകയാണെങ്കിൽ അന്തഃപുരത്തിലിരിക്കുന്ന ഏത് മുതലാളിയോടും പറയാൻ ആഗ്രഹിക്കുന്നു, ഇതിനകത്ത് സ്വസ്ഥമായിരിക്കാൻ യൂത്ത് കോൺഗ്രസ് അനുവദിക്കില്ല എന്ന് ഈ ഒരു സമരത്തെ സാക്ഷി നിർത്തി പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.